ആ ഹലോ കാക്കു, നിങ്ങൾ കൊടുത്തച്ച സാധനങ്ങളൊക്കെ കിട്ടി. എല്ലാം നല്ല ഭംഗിയുണ്ട്. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ കുഞ്ഞാറ്റക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല. എന്താ വെച്ചാൽ അവളെ സൈസ് എനിക്കറിയില്ലല്ലോ, വലിയ കുട്ടിയായില്ലേ. ആ ഈ പോയി എടുത്തെടുത്താൽ മതി. ഫാൻസി കൾ കൊടുക്കട്ടാ.
ആ കൊടുക്കാം.
ശരി, കുട്ടിയോടെ ഫോൺ കൊടുത്തേ.
നാ, പപ്പ.
ഹലോ, എന്താ പണി?
ആ മതി, ഇനി നമുക്ക് പിന്നെ വിളിക്കാം. ആ പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം. ഹലോ, ആ ഞാൻ പിന്നെ വിളിക്കാം കേട്ടാ. എന്താടി എത്തി നോക്കണത്? ഇവിടെ നിന്ന് നിനക്ക് തരാനുള്ളതില്ല. പുടി പുടി പുടി. എന്തേ മോളെ?
ഒന്നുമില്ല മുത്തശ്ശി, ഞാൻ കുഞ്ഞുവാക്ക് മാമൻ കൊടുത്തയച്ച സാധനങ്ങൾ നോക്കിയായിരുന്നു.
എന്തിനാ ഇവിടെ നിന്ന് നോക്കണേ? അവിടെ പോയി നോക്കിക്കൂടെ? അമ്മായി വഴക്ക് പറഞ്ഞു അല്ലേ? എടി ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കെട്ടിയവൻ കൊടുത്തേക്കണ സാധനങ്ങളെ പൊതിയൊക്കെ ഇവിടെ ഹാളിലിരുന്ന് പൊട്ടിക്കണ്ട. അതൊക്കെ അവിടെ സ്വന്തം റൂമിൽ പോയിരുന്ന് പൊട്ടിച്ചാൽ മതി. അനാഥരായ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് സ്വന്തം കുട്ടീനെ എങ്ങനെ ലാളിക്കണത് ദൈവം പൊറുക്കൂലടി. കുരുത്തം കെട്ടതെ. ഈ കുഞ്ഞിന്റെ മനസ്സൊന്ന് വേദനിച്ചാണ്ടല്ലോ, അത് മതി അണക്കൊക്കെ. ബുദ്ധിയും ബോധമില്ലാത്ത പിശാജ്. എന്റെ മോനെ പോയിട്ടുള്ളൂ, ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ മറക്കണ്ട ഈ വാ മോളെ.